നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് കണ്ണൂർ കോർപ്പറേഷൻ്റെ 38ാമത് ഡിവിഷനായ ആദികടലായിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറയുമ്പോൾ Kerala ത്തിൽ സുപരിചിതനാണ് അദ്ദേഹം. UDFനെ സംബന്ധിച്ച് അവരുടെ ഒരു താര സ്ഥാനാർത്ഥി എന്ന് തന്നെ പറയാം. ഒരു വലിയ പോരാളിയെയാണ്. Adi Kadalayi Division എന്ന് പറയുന്നത് തുടർച്ചയായി ഇടതുപക്ഷം ജയിച്ചു വരുന്ന ഒരു ഡിവിഷനാണ്. ഇവിടെ ഇത്തവണ അത് പിടിച്ചടക്കാൻ തന്നെയാണ് UDFൻ്റെ ഒരു തീരുമാനമുള്ളത്. മറ്റാരുമല്ല, റിജിൽ ചന്ദ്രൻ മാക്കുറ്റിയാണ്, റിജിൽ മാക്കുറ്റിയാണുള്ളത്. എന്തായാലും ഈ ഒരു ഫൈറ്ററാണ് പൊതുവെ Rijil Makkutty എന്ന് പറയുമ്പോൾ. നേരത്തെയും ഇത്തരത്തിൽ പാർട്ടിക്ക് വേണ്ടി പൊരുതാൻ, അത് സമരരംഗത്തായിക്കോട്ടെ തെരഞ്ഞെടുപ്പുകളിലായിക്കോട്ടെ, ഇത്തവണയും പാർട്ടി നിർത്തിയിരിക്കുന്ന അങ്ങനെ ഒരു പോരാട്ടം ആവശ്യമായിട്ടുള്ള ഒരു ഡിവിഷനിലാണ്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
തീർച്ചയായും ഇവിടെ Adi Kadalayi Division വർഷങ്ങളായി LDFൻ്റെ ഡിവിഷനാണ്. പഞ്ചായത്തുള്ള സമയത്തും ഈ വാർഡ് LDF വിജയിച്ച വാർഡാണ്. തീർച്ചയായും പാർട്ടി ഈ ഡിവിഷനിൽ മത്സരിക്കണമെന്ന് ഇവിടുത്തെ പാർട്ടി പ്രവർത്തകന്മാരും പാർട്ടിയും ആവശ്യപ്പെട്ടപ്പോഴാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. തീർച്ചയായും വിജയിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഉറച്ച വിശ്വാസം.
യെസ്. മറ്റൊന്ന്, Rijil Makkutty സ്ഥാനാർത്ഥിയാകുന്നു എന്ന പ്രഖ്യാപനം വന്നപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് അതിനെ കൂടുതലും വിമർശിക്കുന്ന RSS ആരാണ്. എന്തായിരിക്കും?
അത് RSS ആണല്ലോ, അവരെ പ്രഖ്യാപിച്ച ശത്രുവാണല്ലോ ഞാൻ. തീർച്ചയായിട്ടും അവരെല്ലാ തരത്തിലും അതിൻ്റെ CJP മുന്നണി തന്നെ ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ കടലായിലെ മതനിരപേക്ഷ ജനത തള്ളിക്കളഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ നമ്മളെടുക്കുന്ന നിലപാടുകൾ, ആ നിലപാടുകൾക്കനുസരിച്ചുള്ള ജനഹിതം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പോൾ അവരെത്രത്തോളം ആക്രമിക്കപ്പെടുന്നുവോ അത്രത്തോളം കരുത്തോടുകൂടി സംഘപരിവാറിൻ്റെ അതിക്രമം എനിക്ക് കൂടുതൽ കരുത്ത് നൽകുമെന്നുള്ളതിനെ സംബന്ധിച്ച് തർക്കമില്ലല്ലോ. ഒരു തരത്തിലും അങ്ങനെ ഭയപ്പെട്ടു പോകാനോ തലകുനിക്കാനോ ഇന്നുവരെ ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് ഉയർത്തിപ്പിടിച്ച ശിരസോടുകൂടി തന്നെ ഈ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കും.
മുമ്പ് പശുവിനെ അറുത്തൊരു വിവാദമുണ്ട്, അതിനകത്ത് ഇപ്പോൾ ഒരു എന്തെങ്കിലും അത് വേണ്ടായിരുന്നു എന്ന് അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
അല്ല, അത് ഈ രാജ്യത്ത് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ആ അവകാശത്തിൻ്റെ ഭാഗമായിട്ടാണ് ആളുകളെ അതിൻ്റെ പേരിൽ തല്ലിക്കൊല്ലുമ്പോൾ, ഒരുപാട് ആളുകളെ നിരപരാധികളെ ഈ ബീഫ് കഴിച്ച് തല്ലിക്കൊല്ലുമ്പോൾ, കശാപ്പ് നിരോധന നിയമം വരുമ്പോൾ അതിനൊരു പ്രതികരിച്ചതാണ്. ആ പ്രതികരണം ഈ നാട്ടിലെ സാധാരണക്കാരായ അത്ര ആളുകൾക്ക് വേണ്ടിയുള്ള പ്രതികരണമായിരുന്നു. അതിനകത്ത് എനിക്ക് ഒരു തരത്തിലുള്ള ഭയപ്പാടുമില്ല, അല്ലെങ്കിൽ അതിനകത്ത് ചെയ്തത് തെറ്റായി പോയെന്ന് ഒരിക്കലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് ആ നിലപാടിൻ്റെ ഭാഗമാണ്, അതിനകത്ത് ഉറച്ചു നിൽക്കുകയാണ്.
മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ വോട്ടർമാരുടെ പ്രതികരണം എങ്ങനെയാണ്? പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു ഇടതുപക്ഷം തുടർച്ചയായി ജയിച്ചു വരുന്നൊരിടമാണ്. അങ്ങനെ ഒരു ഇടത്തെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷനായി ഇപ്പോൾ KPCC മെമ്പറായിക്ക് സംസ്ഥാന തലത്തിൽ ശ്രദ്ധ നേടിയ നേതാവാണ്.
തീർച്ചയായും ഇവിടെ 10-20 വർഷമായി ഇവിടുത്തെ അവികസിതമായ ഒരുപാട് പ്രദേശങ്ങളുണ്ട്. കടലായി എന്ന് പറയുന്നത് അധികമുള്ള ഒരു നല്ല ടൂറിസ്റ്റ് പ്ലേസാണ്. ഉത്തര മലബാറിൽ തന്നെ ഏറ്റവും നല്ല ടൂറിസത്തിന് പിന്നെ സൗകര്യങ്ങളുള്ള ഒരു ഡെസ്റ്റിനേഷനാണ്. പക്ഷേ അതിന് വേണ്ട രീതി ഉപയോഗിക്കാൻ ഇവിടെയുള്ള ജനപ്രതിനിധികൾക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. ഒന്നാമത്തെ ഇവിടെ MLA ഇവിടുത്തെ മന്ത്രിയാണ്. പല സ്ഥലത്തും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് കോടികൾ ചെലവഴിക്കുമ്പോൾ ആദികടലായി പോലെ ഏറ്റവും മനോഹരമായ ബീച്ചുള്ള, ഏറ്റവും നല്ല മനോഹരമായ സീ വ്യൂ ഉള്ള ഒരു സ്ഥലത്ത് വേണ്ട രീതിയിൽ ഇടപെടാനോ അല്ലെങ്കിൽ ഇവിടുത്തെ കൗൺസിലർമാർ അതിനു വേണ്ടി പ്രവർത്തിക്കാനോ സാധിച്ചില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ടുവരാൻ ഇവിടെ സാധിക്കുന്നില്ല എന്നതാണ്. കോർപ്പറേഷൻ അനുവദിച്ച ഫണ്ടുകൾ ഉപയോഗിച്ചിട്ടുള്ള പിന്നെ നിലവിലുള്ള പിന്നെ റോഡുകൾ പോലും കൃത്യമായി പൂർത്തിയാക്കാൻ സാധിക്കാത്തത് 10 വർഷക്കാലത്തോളമായി ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ ഏറ്റവും പ്രയാസകരമായ അവസ്ഥയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലെല്ലാം വിഷയങ്ങളുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അത്തരം ഒരു പ്രതിഷേധം സ്വാഭാവികമായിട്ടും ഈ നാട്ടിലെ ജനങ്ങളുടെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. ആ ഒരു പ്രതികരണം ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നു. ഒരു വികസനം വേണം, കടലായിയുടെ ഒരു സമഗ്രമായ വികസനം വേണമെന്ന് ഈ നാട് ഒന്നാകെ ആഗ്രഹിക്കുകയാണ്, ഒറ്റക്കെട്ടായി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു മാറ്റം ഈ കടലായിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവ് വിമതനായി നിൽക്കുന്നു, അത് എങ്ങനെയാണത് വലിയ വെല്ലുവിളിയാണോ?
ഇല്ല, ഇവിടെ പിന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും തീരുമാനിച്ച സ്ഥാനാർത്ഥിയാണ് ഞാൻ. ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ UDFൻ്റെ പ്രവർത്തകന്മാരെല്ലാവരും ഒറ്റക്കെട്ടായി ആ ഒരു രൂപത്തിൽ നല്ല ഒരു പ്രതികരണം തന്നെയാണ് എല്ലാ ഭാഗത്തും ഉണ്ടാകുന്നത്. കടലായി ഒരു മാറ്റം ആഗ്രഹിക്കുകയാണ്. ആ മാറ്റത്തിന് വേണ്ടി ഈ നാട് കൊതിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനൊപ്പം നിൽക്കാൻ, അവരോടൊപ്പം നിൽക്കുക ഏത് ആവശ്യങ്ങൾക്കും. ഞാൻ തൊട്ടടുത്താണ് താമസിക്കുന്നത്, പിന്നെ വട്ടക്കുളത്താണ് ഇപ്പോൾ വർഷങ്ങളായി താമസിക്കുന്നത്. തീർച്ചയായും എപ്പോഴും വർഷങ്ങളായി ബന്ധമുള്ളൊരു സ്ഥലമാണ് ഈ ആദികടലായി. ഇവരൊക്കെയായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പോൾ ഏത് വിഷയം ഇടപെട്ടാലും അതിനകത്ത് സഹകരിക്കാൻ ഒരു നല്ല ഒരു ബൈബായ കടലായി വാർത്തെടുക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകും.
ഏറ്റവും അവസാനമായിട്ട് വ്യക്തിപരമായൊരു ചോദ്യമാണ്, മറ്റൊന്നുമല്ല. സാധാരണ പൊതുവെ രാഷ്ട്രീയ രംഗത്തൊക്കെ നമുക്ക് മാതൃകയാക്കാവുന്ന ഒരു Rijil Makkutty ഉള്ളത് കൃത്യമായി വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വർക്കൗട്ടൊക്കെ മിസ്സാവുന്നുണ്ട്, എങ്ങനെയാണ്
തീർച്ചയായും ഞാൻ വളരെ കൃത്യമായി അത് പരിപാലിച്ചു പോകുന്ന ഒരാളാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപന ശേഷം ഇതുവരെ പോകാൻ സാധിച്ചില്ല. അതിൻ്റെ പ്രയാസമുണ്ട്, വല്ലാത്തൊരു ഒരു പ്രയാസം. എന്നാൽ പോലും പറ്റുന്ന സമയങ്ങളിൽ ഇനിയും പോകണം എന്നുള്ളതാണ്. ഇപ്പോൾ രാവിലത്തെ ഒരു ഒന്നാം റൗണ്ട് പൂർത്തിയായതിനു ശേഷം വർക്കൗട്ടിലേക്ക് പോകണം.
പോകുന്നുണ്ട്?
അത് പോകാത്തതിൻ്റെ ഒരു പ്രയാസമുണ്ട്.
എന്തായാലും ഈ ആരോഗ്യകരമായ ശരീരം പോലെ തന്നെ ആരോഗ്യകരമായ വിജയം ഉണ്ടാവട്ടെ.
Okay, thank you, thank you.
Rijil മാക്കുറ്റിയാണ് അദ്ദേഹം പറയുന്നത്. CJP മുന്നണിയാണ് തന്നെ എതിരിടുന്നത്, RSSൻ്റെ എതിർപ്പ് തനിക്ക് കരുത്താണ് പകരുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. വലിയ വിജയം ഇത്തവണ ഇവിടെ ഉണ്ടാകുമെന്നും വ്യക്തമാക്കുകയാണ്. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas KMR, Kerala Vision News, Kannur.